അലർജിക്ക് കാരണമാകുന്ന 8 ഭക്ഷണ സാധനങ്ങൾ. ഓരോ ആളുകൾക്കും അവർക്ക് പ്രിയപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാകാം. എന്നാൽ ചിലതരം ഭക്ഷണങ്ങൾ ചില ആളുകൾക്ക് allergy ഉണ്ടാക്കും. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് അലർജിക്ക് കാരണമാകുന്ന ഭക്ഷണ സാധനങ്ങൾ എന്തൊക്കെ. 1. പശുവിൻ പാൽ. മിക്കപ്പോഴും ജനിച്ച് 6 മാസം പ്രായമാകുന്നതിന് മുൻപ് പശുവിൻ പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളിലാണ് പശുവിൻ പാൽ allergy കാണപ്പെടുന്നത്. മുതിർന്നവർക്ക് മലബന്ധം അല്ലെങ്കിൽ വയറിളക്കം, ഛർദി, കുടൽ വീക്കം തുടങ്ങിയ രോഗലക്ഷണങ്ങൾ കാണുന്നു. 2. മുട്ട. മുട്ടയോടുള്ള allergy സാധാരണമായി കാണപ്പെടുന്ന ഭക്ഷണ അലർജികളിൽ ഒന്നാണ്. മുട്ടയുടെ മഞ്ഞക്കരു, വെള്ള എന്നിവയിലെ പ്രോട്ടീൻ വ്യത്യസ്തമായതിനാൽ ഓരോ വ്യക്തിക്കും ഇവയിൽ ഏതെങ്കിലും ഒന്നിനോടാകാം allergy ഉണ്ടാവുക. മുട്ടയുടെ വെള്ളയോടുള്ള അലർജിയാണ് ഏറ്റവും സാധാരണമായത്. 3. സോയ. സോയാബീനിലെ ഒരു പ്രോട്ടീൻ മൂലമാണ് സോയ allergy ഉണ്ടാകുന്നത്. സോയാബീനും സോയ പാൽ അല്ലെങ്കിൽ സോയാ സോസ് പോലുള്ള ഉൽപ്പന്നങ്ങളും സോയ allergy ഉണ്ടാകുന്നവയിൽ ഉൾപ്പെടുന്നു. നിങ്ങൾക്ക് സോയ allergy ഉണ്ടെങ്കിൽ പ്രോസസ് ചെയ്ത ഏതെങ്കിലും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് ലേബലുകൾ ശ്രദ്ധാപൂർവം വായിക്കേണ്ടത് പ്രധാനമാണ്. 4. നട്ട്സ്. മരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കശുവണ്ടി, ബദാം, പിസ്ത, walnut, pine nuts, macadamia nuts, Brazil nuts എന്നിങ്ങനെയുള്ള നട്ട്സ്, വിത്തുകൾ എന്നിവ മൂലമുള്ള അലർജിയാണ് tree nut allergy. Tree nut അലർജിയുള്ള വ്യക്തികൾ നട്ട്സ് കൊണ്ട് തയ്യാറാക്കുന്ന ഭക്ഷണ വിഭവങ്ങളായ നട്ട് ബട്ടർ, ചോക്ലേറ്റ്, മധുര പലഹാരങ്ങൾ എന്നിവ ഉണ്ടാക്കുന്നതോ കഴിക്കുന്നതോ ഒഴിവാക്കണം. 5. ഗോതമ്പ്. ഗോതമ്പിലെ നൂറുകണക്കിന് പ്രോട്ടീനുകളിൽ ഏതെങ്കിലും ഒന്നിനോട് രോഗപ്രതിരോധ സംവിധാനം നടത്തുന്ന പ്രതികരണമാണ് ഗോതമ്പ് allergy ഉണ്ടാകുന്നത്. കുട്ടികളിൽ കാണപ്പെടുന്ന ഏറ്റവും സാധാരണമായ അലർജികളിൽ ഒന്നാണിത്. എന്നാൽ മുതിർന്നവരിൽ ഇത് അപൂർവമാണ്. നേരിയ അലർജിയോടുള്ള ഒരു വ്യക്തിക്ക് തലവേദന, ചൊറിച്ചിൽ, മൂക്ക് എന്നിവ ഉണ്ടാകാം. ചില സന്ദർഭങ്ങളിൽ ഇതിലെ അനാഫിലക്സ് ജീവൻ അപകടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വരെ നയിച്ചേക്കാം. 6. ഷെൽഫിഷ്. കക്കയിറച്ചി അല്ലെങ്കിൽ സീ food allergy നിങ്ങൾ കടൽ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ പൊതുവെ അറിയപ്പെടുന്നു. പെട്ടെന്നുള്ള നീർവീക്കം, ചുവപ്പ്, വയറുവേദന, ഛർദി എന്നിവ സീ food അലർജിയെ സൂചിപ്പിക്കുന്നു. ചെമ്മീൻ, കൊഞ്ച്, ലോബ്സ്റ്റർ, കണവ എന്നിവയും കഴിക്കുന്നതിലൂടെ ഇത് സംഭവിക്കാം. 7. മീൻ. മത്സ്യത്തോടുള്ള allergy പലപ്പോഴും ഗുരുതരമായി മാറുകയും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതിനാലാണ് മുൻകരുതൽ എന്ന നിലയിൽ ആന്റി അലർജിക് മരുന്ന് കരുതുന്നത്. ഒരു മത്സ്യ allergy വയറിളക്കത്തിനും മറ്റ് ദഹന പ്രശ്നങ്ങൾക്കും ഇടയാക്കും. 8. നിലക്കടല. നിലക്കടല allergy വളരെ സാധാരണമാണ്. ഗുരുതരമായതും ജീവൻ അപകടപ്പെടുത്തുന്നതുമായ ഒന്നായി മാറാനുള്ള ഏറ്റവും സാധ്യതയുമുണ്ട്. മാതാപിതാക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ ഈ allergy ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഇത് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരക്കാർക്ക് ഇത് കഴിച്ച ഉടൻ ശ്വസന പ്രശ്നമോ വീക്കമോ ചുണങ്ങോ ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.